Sally's Plate-ൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നല്ല തണുപ്പുള്ള സമയമാണല്ലേ? അപ്പോൾ നമുക്ക് ഇച്ചിരി കറുമുറു തിന്നാനായിട്ട് എന്തെങ്കിലുമൊക്കെ ഒന്ന് ഉണ്ടാക്കിയാലോ? അപ്പോൾ നമുക്കിത് ഇതുപോലെ മുറുക്കുണ്ടാക്കി നോക്കാം. വളരെ എളുപ്പമാണ് കേട്ടോ ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ അതിൻ്റെ റെസിപ്പി ഞാൻ പറഞ്ഞുതരാം. നമ്മളൊരു ബൗളെടുക്കുക. അതിൻ്റെ അകത്തേക്ക് ഒരു കപ്പ് നമ്മൾ പത്തിരിപ്പൊടി എന്നൊക്കെ പറയില്ലേ, പത്തിരിപ്പൊടി അപ്പത്തിനൊക്കെ എടുക്കണ നല്ല ഫൈനായിട്ടുള്ള പൊടി, ആ പൊടി ഒരു കപ്പ് എടുക്കുക. അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ ഉഴുന്ന് വറുത്ത് പൊടിച്ച് ഞാൻ വെച്ചേക്കണതിൻ്റെ അകത്തുനിന്ന് ഒരു സ്പൂൺ ഇട്ട് കൊടുക്കുകയാണ്. അതുപോലെ തന്നെ ഒരു സ്പൂൺ കടലമാവ് അതും കൂടി ചേർത്ത് കൊടുക്കുക. ഇനി അതിൻ്റെ അകത്തേക്ക് ഒരു നുള്ള്, ഒന്നോ രണ്ടോ പിഞ്ച്, ഒരു പിഞ്ചിട്ടാലും മതി, ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ ഒരു 2 പിഞ്ച് കായപ്പൊടിയും ഒരു ഹാഫ് ടീസ്പൂൺ ജീരകവും അതുപോലെ തന്നെ ഒരു മുക്കാൽ ടീസ്പൂണിൻ്റെ അടുത്ത് നമ്മുടെ കറുത്ത എള്ളും കാൽ ടീസ്പൂൺ മുളക് പൊടിയും ഒരു അര ടീസ്പൂണിൻ്റെ അടുത്ത് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തോട്ടോ. ഈ മുളക് പൊടി നിങ്ങളുടെ ആവശ്യം അനുസരിച്ചിട്ട് കൂട്ട് കുറയ്ക്കുകയൊക്കെ ചെയ്യാം. മുളക് പൊടി വേണമെങ്കിൽ മാത്രം ചേർത്തേച്ചാൽ മതി. ഞാനിവിടെ പിള്ളേർ കഴിക്കാനുള്ളത് കൊണ്ട് വളരെ കുറച്ചാണ് ചേർത്തേക്കണത്. ഇനി അര ടീസ്പൂൺ നെയ്യും കൂടെ കൂടിയിട്ട് ഇതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കുക. അതിനുശേഷം ഇതിനെ നല്ലപോലെ നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ അകത്ത് ഇൻഗ്രീഡിയൻസ് എന്ന് പറഞ്ഞാൽ ഇത്ര സാധനങ്ങളാണ്. ഇതിനെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം ഞാൻ ചെറു ചൂടുവെള്ളത്തിലാണ് കേട്ടോ ഇത് കുഴയ്ക്കണത്. ഇത് നന്നായി ഇത് വാട്ടി കുഴക്കിച്ചും നമുക്ക് ചെയ്യാം. വെറും തണുത്ത വെള്ളത്തിൽ, വെറുതെ നോർമൽ വാട്ടറിൽ കുഴച്ചിട്ടാണെങ്കിലും ഇത് ചെയ്യാം. ഞാനിവിടെ അത്യാവശ്യം നമ്മുടെ കൈ പൊള്ളാത്ത രൂപത്തിലുള്ള ചൂടിലുള്ള വെള്ളമാണ് മിക്സ് ചെയ്യാനായിട്ട് എടുക്കുന്നത്. അപ്പോൾ ആദ്യം കുറേശ്ശെ കുറേശ്ശെ വെള്ളം ചേർത്ത് കൊടുക്കുക. കാരണം ഇതിൻ്റെ അകത്ത് വെള്ളത്തിൻ്റെ അളവ് ഞാൻ പറയണില്ല. ഇങ്ങനെ ഇതിങ്ങനെ കൈ വെച്ച് ഇങ്ങനെ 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 നമ്മളാക്കി, അതായത് നമ്മൾ ചപ്പാത്തിക്ക് കുഴയ്ക്കൂലേ അതുപോലെ തന്നെ കുഴച്ചെടുക്കുക. കുറേശ്ശെ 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 വെള്ളം ചേർക്കണം. അതിന് ശേഷം ഇതായോന്ന് നമ്മളിങ്ങനെ നോക്കണം. ഈ പാകം വരണം. അതായത് നമ്മുടെ ചപ്പാത്തിയുടെ പാകമില്ലേ, ആ പാകത്തിന് വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ ഇതിൻ്റെ മാവിൻ്റെ വെള്ളം കറക്റ്റാണെന്നുള്ള മീനിങ്. ഇനി ഞാനിതിനെ ഒന്ന് മൂടി വയ്ക്കുകയാണ്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ബാക്കിയുള്ള സാധനങ്ങളൊക്കെ ഒന്ന് എടുക്കാൻ പോകുമ്പോഴേക്കും ഇത് ഡ്രൈ ആയി പോകരുതല്ലോ, അതുകൊണ്ടാണ് കേട്ടോ മൂടി വയ്ക്കണേ. ഇനി ഒരു ഫോയിൽ പേപ്പർ എടുത്ത് നല്ലപോലെ ഒന്ന് പരത്തിയിട്ടേക്കാണ്. അതുമ്പോൾ നല്ലപോലെ എണ്ണ തടവിയിട്ടുണ്ട് കേട്ടോ. എണ്ണ മീൻസ് നമ്മുടെ വെളിച്ചെണ്ണ നല്ലപോലെ ഒന്ന് തടവി കൊടുത്തിട്ടുണ്ട്. അതായത് നമ്മൾ വറുക്കാനെടുത്ത് വെച്ചേക്കണ വെളിച്ചെണ്ണയിൽ നിന്നാണ് ഞാൻ ഈ പുരട്ടി കൊടുക്കണത് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ഈ അച്ചിൻ്റെ അകത്ത്, നമ്മുടെ ഈ നാഴി എന്നൊക്കെ പറയുന്ന സാധനമില്ലേ, ഇതിൻ്റെ അച്ചിൻ്റെ അകത്തും ഈ സ്റ്റാറിൻ്റെ ആ ഇതിനകത്തൊക്കെ നമ്മൾ ഇച്ചിരി വെളിച്ചെണ്ണ ഒന്ന് പുരട്ടി കൊടുക്കുക. അപ്പോൾ പൊടി നല്ല സ്മൂത്തായിട്ട് പോരും, എങ്ങും ഒട്ടിപ്പിടിക്കാതെ കൊണ്ട്. അതിന് ശേഷം ഇതിൻ്റെ അകത്തേക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ചേക്കണ ഈ മാവങ്ങ് ഇട്ട് കൊടുക്കുക. ഓരോ ചെറിയ ഉരുളുകളായിട്ട് എടുത്ത് നമ്മൾ അതിൻ്റെ അകത്തേക്ക് ഫില്ല് ചെയ്യുമ്പോൾ നമ്മൾ വേറെ എങ്ങും പറ്റാതെ കൊണ്ട് നല്ല കൃത്യത്തിന് അതിൻ്റെ അകത്തേക്ക് ഫില്ല് ചെയ്യാൻ പറ്റും. ഇനി നമുക്ക് ഈ സേവനാഴിയുടെ ടോപ്പ് പോർഷനില്ലേ, മുകളിലെ ഭാഗം, ആ ഭാഗം വെച്ച് നമുക്കിതിനെ ഒന്ന് ക്ലോസ് ചെയ്തെടുക്കാം.
എപ്പോഴും നമ്മൾ ഇത് ക്ലോസ് ചെയ്യുമ്പോൾ വളരെ കെയർഫുള്ളായിട്ടായിരിക്കണം ചെയ്യേണ്ടത്. ഇതിൻ്റെ കറക്റ്റ് കട്ടിങ്ങിൽ വീണില്ലെന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ, ഈ ഇത് ചീത്തയായി പോയി, സേവനാഴി ചീത്തയായി പോകും. പിന്നീടേക്ക് നമുക്കിത് ഉപയോഗിക്കാൻ പറ്റില്ല. കറക്റ്റ് ആ കട്ടിൽ വീഴാനായിട്ട് എപ്പോഴും ശ്രദ്ധിക്കണം കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ പണി തുടങ്ങാം. നേരത്തെ നമ്മൾ വിരിച്ച് വെച്ചേക്കണ ഫോയിൽ പേപ്പറിൻ്റെ അകത്തേക്ക് ഈ സേവനാഴി ഇങ്ങനെ മുകളിലെ പോർഷനില്ല, അത് തിരിച്ച് തിരിച്ചിട്ട് നിങ്ങൾക്ക് പറ്റണ പോലെ ലൈൻ പോലെ അങ്ങനെ അങ്ങ് ഇതിനെ അങ്ങ് പ്രസ് ചെയ്ത് കൊടുത്തുകൊണ്ടിരിക്കുക. അതിനുശേഷം ഈ നമ്മുടെ കൈ വെച്ചിട്ടുണ്ടല്ലോ, ഇങ്ങനെ നമുക്ക് സുഖമായിട്ട് ഇതിനെ ചിറ്റിയെടുക്കാം. സോഫ്റ്റായിട്ട് നമ്മൾ കൈകാര്യം ചെയ്യണമെന്ന് മാത്രമേ ഉള്ളൂ. നമ്മളുണ്ടാക്കിയ അത്രയും ബാറ്റർ കൊണ്ട് നമ്മളിതിങ്ങനെ ചിറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് എണ്ണ വെച്ച് കൊടുക്കാം. വെളിച്ചെണ്ണയിൽ വേണം കേട്ടോ ഇത് വറുത്തെടുക്കാൻ, എന്നാലതിന് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ അത് ആയോന്നറിയാനായിട്ട് ഞാനൊരു ചെറിയ പീസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്, അതായിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോരോ പീസുകൾ ഉണ്ടാക്കി വെച്ചേക്കുന്നത് ഇതിനകത്തേക്ക് പറക്കിയിട്ട് കൊടുക്കാം. മീഡിയം തീയിൽ വെക്കണതാണ് കേട്ടോ ഇത് വറുത്തെടുക്കാൻ ഏറ്റവും നല്ലത്. ഹൈ ഫ്ലെയിമിൽ വെച്ച് കഴിഞ്ഞാൽ എന്താ കുഴപ്പമെന്ന് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇത് പെട്ടെന്ന് അങ്ങ് കരിഞ്ഞു പോകും, വങ്ങിപ്പോകുമെന്ന് പറയില്ല, അങ്ങനെ അങ്ങ് കരിഞ്ഞു പോകും. അപ്പം മീഡിയം ഫ്ലെയിമിൽ വെക്കുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ പതിയെ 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 ഇതായിക്കോളും. അതായത് വെളിച്ചെണ്ണയിലാവുമ്പോൾ ഇത് ഇട്ട് കഴിഞ്ഞ് കഴിയുമ്പോൾ ഇതിന് ചെറിയൊരു പത ആദ്യം വരും. ആ പതയെല്ലാം അങ്ങ് മാറി നമ്മൾ പകുതി വേവാകുമ്പോൾ ഒന്ന് മറിച്ചും തിരിച്ചൊക്കെ ഇട്ട് കൊടുക്കുക. ഇപ്പോൾ അതിൻ്റെ പതയെല്ലാം മാറി നമ്മുടെ മുറുക്ക് റെഡിയായി, ഈ കളറിലായി നല്ല കിടുകിടുന്ന് ഒച്ച കേൾക്കുമ്പോൾ ഇതിനങ്ങ് കോരിയെടുക്കുക. അങ്ങനെ ഇനിയും ബാക്കിയിരിക്കണ എല്ലാം കൂടെ കൂടിയിട്ട് നമുക്കിതുപോലെ ഒന്ന് വറുത്തെടുക്കാം. ഇത് നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാം കേട്ടോ. നല്ല കണ്ടെയ്നറുകളിൽ അടച്ച് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു മാസം വരെയൊക്കെ നല്ല ക്രിസ്പി ആയിട്ട് തന്നെ ഇരിക്കും. ഇത് വളരെ ഈസി അല്ലേ? അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കണം കേട്ടോ. അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് കാണുന്നതുവരേക്കും എല്ലാവർക്കും bye from Sally's Plate.